അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു.
മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പുതിയൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്.
ഞാൻ വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി C P M B J പിക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചത് രണ്ട് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതെല്ലാം മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, ഇന്നലെ സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കവനെക്കുറിച്ച് തർക്കങ്ങളില്ല. അവൻ്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല.
ഇത്
സജീവമാക്കേണ്ടതാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ?
ഏ പിന്നെന്താ, സജീവാക്കണം,
സജീവമാക്കണം തന്നെയാണ്.
ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കെ സുധാകരൻ കരുതുന്നത്?
സജീവാക്കണം, സജീവമായി രംഗത്ത് വരണം. ഓ കഴിവും പ്രാപ്തിയുള്ള ഒരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്, ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കെ സുധാകരൻ കരുതുന്നത്?
ഏ ആ ആ ആ
ഈ ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കരുതുന്നത്?
എനിക്കതറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. പക്ഷെ അവൻ പറയുന്നുണ്ടല്ലോ, അവൻ തന്നെ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഈ കെ എസിന് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തെ സജീവമാകണം.
ഏ ആ നിൽക്കുന്നേ.
കെ കെ എസ് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സജീവമാക്കണമെന്ന് മറ്റ് നേതാക്കൾ പറയാത്തതൊരു പ്രശ്നമാണോ? വി ഡി സതീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടം സജീവമാകണമെന്ന് പറയുന്നില്ല, മാറ്റി നിർത്തുന്ന രീതിയിലാണ് പറയുന്നത്.
ഏത് ഏത്
അത് ശരിയല്ലാത്ത നിലപാടാണ്.
ഒരേ വേദിയിലും പങ്കെടുക്കുന്നില്ല.
അവരെ നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എൻ്റെ എൻ്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വി ഡി സതീശൻ rahul mamkootathil പങ്കെടുക്കുന്ന വേദിയിൽ പോലും ഇരിക്കുന്നില്ല. കെ സുധാകരൻ അത്തരത്തിൽ വേദി പങ്കിടാൻ മുതിരുന്നുണ്ട്.
അതൊന്നും ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ വേദിയൊക്കെ ഞാൻ പങ്കിടും.